കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ആ പ്രദേശത്തുള്ളവർക്ക് വായിക്കാനുള്ള ഒരു അവസരം, പുതിയ പുസ്തകങ്ങളിലേക്കും കടന്നു ചെല്ലുവാനുള്ള ഒരു അവസരം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒരുക്കുകയാണ് എന്നുള്ളത് വളരെ സന്തോഷം അതറിയാൻ കഴിഞ്ഞതിൽ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വായനശാലയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി. അങ്ങാടിപ്പുറം എം.പി. നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ, സ്ഥിരം സമിതി അധ്യക്ഷർ എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനയ്ക്ക് പ്രാധാന്യമേറുന്ന നവകാലഘട്ടത്തിൽ പുതുതലമുറയ്ക്ക് വായിക്കാനും അറിയാനും വായിച്ച് വളരാനുമായാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിൽ വായനശാല ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്തരായ എഴുത്തുകാരുടെ കൃതികൾ ഉൾപ്പെടുത്തി ആരംഭിച്ച ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ നന്ദനാരുടെ മക്കളിൽ നിന്നും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി നിർവഹിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിന്റെ ചടങ്ങിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ച വായനശാലയിലേക്ക് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുസ്തകങ്ങൾ കൈമാറിയത്. കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളുടെ, അതിൽ പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ, അവർക്ക് എത്രത്തോളം കാരുണ്യവും കരുണയും അവർക്കൊരാശ്വാസമായി മാറാൻ കഴിയുമെന്നതിലൂന്നിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
DCC president VS. Joy ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. അങ്ങാടിപ്പുറം എം.പി. നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ തൂമ്പലക്കാടൻ ബഷീർ, അൻവർ, ഷിഹാബ്, ദാമോദരൻ എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്തിന്റെ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അഭിനന്ദനമർഹിക്കുന്നതാണെന്നും പ്രദേശത്തെ വളർന്നുവരുന്ന കുട്ടികളെ ഉൾപ്പെടെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും ജെബി മേത്തർ എംപി പറഞ്ഞു.
അറിവ് തന്നെയാണ് ഏറ്റവും വലുത്. വായനാശീലം കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ആ പ്രദേശത്തുള്ളവർക്ക് വായിക്കാനുള്ള ഒരു അവസരം, പുതിയ പുസ്തകങ്ങളിലേക്കും കടന്നു ചെല്ലുവാനുള്ള ഒരു അവസരം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒരുക്കുകയാണ് എന്നുള്ളത് വളരെ സന്തോഷം അതറിയാൻ കഴിഞ്ഞതിൽ. അതിനേക്കാൾ സന്തോഷം അങ്ങാടിപ്പുറം മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ആ ഗ്രന്ഥശാലയിലേക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ പുസ്തകം ഉൾപ്പെടെയുള്ള ഒരുപാട് നല്ല പുസ്തകങ്ങൾ അവർക്ക് ഡൊണേറ്റ് ചെയ്തിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷഹർബാൻ, സിബി ടീച്ചർ, അനന്യ, രാജമ്മ, സാജിദ, കെ.എസ്. അനീഷ്, കെ.ടി. ജബാർ, കൃഷ്ണകുമാർ, സുഹേൽ ബാബു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.